കെ.എസ്.ഇ.ബി പുരപ്പുറ സോളാർ പദ്ധതി എന്ന പേരിൽ നിരവധി പരസ്യങ്ങളും വാഗ്ദാനങ്ങളും നൽകി ഗ്രീൻ എനർജി, ക്ലീൻ എനർജി, അതേപോലെ തന്നെ സബ്സിഡി, ലാഭകരം തുടങ്ങിയ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് നിരവധി ഉപഭോക്താക്കളെയാണ് ഈ റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിൽ അംഗങ്ങളായി ചേർത്തിരിക്കുന്നത്. കെഎസ്ഇബിയുടെ ഈ ആകർഷകമായ വാഗ്ദാനങ്ങൾ കണ്ടുകൊണ്ട് ലോൺ എടുത്തുകൊണ്ടും ഇഎംഐ ആക്കിക്കൊണ്ടും ഒരുപാട് ആളുകൾ ഈ പദ്ധതിയിൽ അംഗമായിട്ടുണ്ട്. എന്നാൽ ഈ ഉപഭോക്താക്കളുടെ ഇഎംഐ പോലും അടച്ചു തീരുന്നതിന് മുമ്പായി തന്നെ കെഎസ്ഇബി ഇപ്പോൾ നിലപാട് മാറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. കെഎസ്ഇബി ഇപ്പോൾ പറയുന്നത് പുരപ്പുറ സോളാർ പദ്ധതി ഒരു ബാധ്യതയായിരിക്കുകയാണ് എന്നാണ്. പകൽ സമയത്ത് വൈദ്യുതി ഉപയോഗം കേരളത്തിൽ വളരെ കുറവാണെന്നും ഈ സമയത്താണ് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ സോളാർ വൈദ്യുതി പകൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് കേരളത്തിലെ ഗ്രിഡിലേക്ക് എക്സസ് വൈദ്യുതിയുടെ പ്രവാഹമാണ് എന്നാണ് പറയുന്നത്. കൂടാതെ പകൽ ഉൽപ്പാദിപ്പിച്ച് നൽകിയ വൈദ്യുതി വൈകുന്നേര സമയങ്ങളിൽ, അതായത് 6 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് തിരിച്ചു നൽകേണ്ടതും ആ സമയത്താണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗം നടക്കുന്നത് എന്നതുകൊണ്ടും വൈദ്യുതിയുടെ വലിയ ഷോർട്ടേജ് ഉണ്ടാവുകയും വലിയ വില കൊടുത്ത് വൈദ്യുതി പുറമേ നിന്ന് വാങ്ങേണ്ട സാഹചര്യമാണ് കെഎസ്ഇബിക്ക് ഉള്ളത് എന്നും അവർ വിശദീകരിക്കുകയാണ്. അതായത് പകൽ സമയങ്ങളിൽ ഒരു എക്സസ് ആയിട്ട് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സമയങ്ങളിൽ ഈ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം വളരെ കുറയ്ക്കാം, നോമിനലായിട്ട് നടത്താം. എന്നിട്ട് സോളാറിന്റെ മാക്സിമം ഔട്ട്പുട്ടുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ആയതിനുശേഷം സോളാർ വൈദ്യുതി ഉൽപ്പാദനം ഇല്ലാത്ത, എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം നടക്കുന്ന സമയമായ 6 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് മാക്സിമം നമുക്ക് ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം നടത്താവുന്നതാണ്. മാത്രവുമല്ല, കെഎസ്ഇബി ഔദ്യോഗികമായി കഴിഞ്ഞ ദിവസം ഈ സോളാർ പദ്ധതി ബാധ്യതയാകും എന്ന് പറഞ്ഞ് പുറത്തിറക്കിയ വിശദീകരണ കുറിപ്പിൽ പറയുന്നുണ്ട്, പകൽ സമയത്ത് കേരളത്തിൽ വൈദ്യുതി ഉപയോഗം തീരെ കുറവാണ്. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, നമ്മളുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്, ഇവിടെയൊക്കെ ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. അതുകൊണ്ട് പകൽ വൈദ്യുതി ഒരുപാട് അവിടെയൊക്കെ ആവശ്യമുണ്ട്. എന്നാൽ കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. ഇൻഡസ്ട്രി കുറവായതുകൊണ്ടും മറ്റും കേരളത്തിൽ പകൽ വൈദ്യുതി ഉപഭോഗം വളരെ കുറവാണ്. ഈ സംസ്ഥാനങ്ങളുമായി വൈദ്യുതി സ്വാപ്പിംഗ് കെഎസ്ഇബിക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ വൺ ഇന്ത്യ വൺ ഗ്രിഡ് ആണ്. അതായത് എവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയും എവിടെ വേണമെങ്കിലും വിൽക്കാം. പകൽ സമയത്ത് ഒരുപാട് വൈദ്യുതി ആവശ്യമുണ്ട് എന്ന് പറയുന്ന സംസ്ഥാനങ്ങളായ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിനും മഹാരാഷ്ട്രയ്ക്കൊക്കെ പകൽ വൈദ്യുതി വിൽക്കാവുന്നതാണ്. അതിനുശേഷം അവരുടെ ഇൻഡസ്ട്രികളൊക്കെ ഷട്ട് ഡൗൺ ചെയ്യുന്ന വൈകുന്നേര സമയങ്ങളിൽ അത് തിരിച്ചു വാങ്ങാവുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ പകൽ സമയത്ത് ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുള്ള ഉൽപാദനം വളരെ കുറച്ച ശേഷം വൈകുന്നേരം മാക്സിമം കൂട്ടി ഈ പ്രശ്നം കെഎസ്ഇബിക്ക് പരിഹരിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പകൽ വൈദ്യുതി ഒരുപാട് ആവശ്യമുള്ള സംസ്ഥാനങ്ങൾക്ക് ഗ്രിഡിലൂടെ നമ്മളുടെ എക്സസ് വൈദ്യുതി പകൽ സമയത്ത് നൽകി വൈകുന്നേര സമയങ്ങളിൽ അത് തിരിച്ചെടുക്കുന്ന സ്വാപ്പിംഗ് സംവിധാനത്തിലൂടെയും ഈ പ്രശ്നം പരിഹരിക്കാൻ കെഎസ്ഇബിക്ക് സാധിക്കേണ്ടതാണ്. അപ്പൊ ഇതിന് കഴിയുന്നില്ല. ഈ വക സംവിധാനങ്ങൾ പല ആളുകളും സജസ്റ്റ് ചെയ്തിട്ടും ഇതിന് എന്തെങ്കിലും ടെക്നിക്കലായി ഫീസിബിൾ അല്ലെങ്കിൽ അത് വെളിപ്പെടുത്തേണ്ടത് കെഎസ്ഇബിയുടെ ഉത്തരവാദിത്തമാണ്. അത് വെളിപ്പെടുത്തിക്കൊണ്ട് ഈ തരത്തിലുള്ള നിർദ്ദേശങ്ങൾക്ക്, ഈ പരിഹാര നിർദ്ദേശങ്ങൾക്ക് എന്താണ് തടസ്സമെന്ന് കെഎസ്ഇബി വെളിപ്പെടുത്തേണ്ടതാണ്. അതിന് ഇതുവരെ കെഎസ്ഇബി തയ്യാറാകാതെ ഈ പദ്ധതി, ഈ റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഒരു ബാധ്യതയാണ് എന്ന് വെറുതെ കാടടിച്ച് പറയുന്ന ഒരു നിലപാടാണ് അവരിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകി ഉപഭോക്താക്കളെ ചേർത്ത ശേഷം ഏകപക്ഷീയമായി കെഎസ്ഇബിക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ല. 2019-ൽ നിലവിൽ വന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമം അധാർമികമായ ഇത്തരം വ്യാപാര രീതികളെയും ചൂഷണങ്ങളിൽ നിന്നും ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിന് ശക്തമായ വകുപ്പുകൾ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലുണ്ട്. ഏകപക്ഷീയമായി കെഎസ്ഇബി സൗരോർജ്ജ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയോ വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്നോക്കം പോവുകയോ ചെയ്താൽ 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം വാഗ്ദാന ലംഘനത്തിനും അധാർമിക വ്യാപാര രീതിക്കും ഏതൊരു ഉപഭോക്താവിനും ഉപഭോക്തൃ കോടതികളെ സമീപിച്ച് നീതി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അറ്റ്ലീസ്റ്റ് നിലവിലുള്ള ഉപഭോക്താക്കളെ എങ്കിലും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് കെഎസ്ഇബിക്ക് ഈ വിഷയത്തിൽ ഒരു പിന്നോക്കം പോകാൻ സാധിക്കുകയുള്ളൂ.